2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ NSSന്റെ നിലപാട് അത് സമദൂരത്തിലേക്ക് വരുമ്പോൾ ആ സമദൂരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ശരിദൂരം, ആ ശരിദൂരം UDFനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള രാഷ്ട്രീയ വായനയാണ് ഇപ്പോൾ വരുന്നത്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നോമിനേഷൻ ഫയൽ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് NSS തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നത്. തങ്ങളുടെ നിലപാട് അത് സമദൂരത്തിന്റെ നിലപാട് എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തതിന് ശേഷം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി അനൗൺസ് ചെയ്തതിനു ശേഷം NSS വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നത് വിശ്വാസികൾക്കൊപ്പം എന്നുള്ളതാണ്. വിശ്വാസികൾക്കൊപ്പം എന്നുള്ളത് സ്വാഭാവികമായും അത് BJPക്ക് ഒപ്പം എന്നുള്ള രീതിയിലാണ് വിലയിരുത്തലുകൾ വന്നത്. പക്ഷെ പെട്ടെന്ന് നോമിനേഷൻ ഫയൽ ചെയ്യുന്ന അവസാന ദിവസത്തോട് അടുത്ത തൊട്ടു മണിക്കൂറുകൾക്ക് മുമ്പ് NSS പരസ്യമായി വന്ന് പറയുകയാണ്, ഞങ്ങൾ ഒരു പാർട്ടിക്കും മുന്നണിക്കും അനുകൂലമല്ല, ഞങ്ങളുടേത് സമദൂരമാണ്. അതോടൊപ്പം അവർ ചേർത്ത് വെച്ച വാക്കാണ് NSSന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അയ്യപ്പ വിശ്വാസികളോടുള്ള നിലപാടിനെ അതിരൂക്ഷമായ ഭാഷയിൽ NSS വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുകയാണ്. ചോദിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടൊരു നിയമനിർമ്മാണത്തിന് തയ്യാറായില്ല? ശബരിമലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് ചെയ്യാവുന്ന നിയമനിർമ്മാണം എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ മുഖം തിരിഞ്ഞു നിന്നു? അവിടെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ BJP ശ്രമിച്ചു, കോൺഗ്രസും ശ്രമിച്ചു എന്ന് പറയുന്നതിനോടൊപ്പം കോൺഗ്രസ് നിയമ പോരാട്ടങ്ങളിൽ സജീവമായി എന്നുകൂടി NSS ചേർത്ത് വയ്ക്കുന്നു. അവിടെയാണ് എതിർപ്പും അനുയോജ്യവും എന്നുള്ളത്, വിയോജിപ്പും യോജിപ്പും ചേർന്ന് വെക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്താത്തതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുന്നു, സംസ്ഥാനത്ത് പിണറായി വിജയൻ സർക്കാരിനെതിരെ രൂക്ഷമായി പ്രവർത്തിക്കുന്നു. സോഫ്റ്റായി UDF രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ നിയമ പോരാട്ടങ്ങളിൽ UDF അവരുടേതായ രീതിയിൽ അവർ ഇടപെടലുകൾ നടത്തി എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോഴാണ് NSS രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. ആ രാഷ്ട്രീയം പെട്ടെന്ന് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ട രണ്ട് സന്ദർഭങ്ങൾ, എന്തുകൊണ്ട് BJP വിമുഖത NSS പരസ്യപ്പെടുത്തി? ഇതാണ് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യം. രണ്ടു കാര്യങ്ങളാണ് വിലയിരുത്തപ്പെടുന്നത്. ഒന്ന് പത്തനംതിട്ട, മറ്റൊന്ന് വയനാട്. ആ മൂന്നാമത്തെ കാര്യം രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവ്. ഇതിൽ വ്യക്തമായ ഒരു പ്രയോറിറ്റി NSS ഇപ്പോൾ വിലയിരുത്തുന്നതെന്ന് NSS ആസ്ഥാനത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള മത്സരിക്കാനുള്ള വരവ്, വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കേരളത്തിലൊരു UDF തരംഗം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കും എന്ന് NSS ബലമായി വിശ്വസിക്കുന്നു. ആ രീതിയിൽ വോട്ട് പാറ്റേണിൽ മാറ്റങ്ങൾ വരും എന്ന് NSS ബലമായി വിശ്വസിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാണ്, കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്ന അടുത്ത മണിക്കൂറിൽ തന്നെയാണ് NSS ഒരു പ്രോ കോൺഗ്രസ് നിലപാടുമായി, പ്രോ UDF നിലപാടുമായി രംഗത്ത് വരുന്നത്. അവിടെ നഷ്ടം BJPക്കും, ഏറ്റവും വലിയ നഷ്ടം BJPക്കാണ്. കാരണം NSSന്റെ നിലപാട്, NSSന്റെ അയ്യപ്പ ഭക്തരോടുള്ള നിലപാട്, ആ നിലപാട് BJPക്ക് ഗുണം ചെയ്യും എന്നുള്ളതായിരുന്നു രാഷ്ട്രീയ വായന അതുവരെ നിലനിന്നിരുന്നത്. അല്ല എന്ന് NSS പറയാൻ തയ്യാറുമല്ലായിരുന്നു. എത്രയോ സന്ദർഭങ്ങൾ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, പ്രചരണ രംഗത്ത് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കടന്ന സ്ഥാനാർത്ഥികളുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അപ്പോഴൊന്നും നിലപാട് വ്യക്തമാക്കാത്ത NSS Rahul ഗാന്ധിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായി. മണിക്കൂറുകൾ മാറുന്നതിന് മുമ്പ് NSS ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഇടതു സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നു, കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നു. ഒപ്പം ആ വിമർശനം അതിശക്തമായി നിലനിർത്തുന്നതിനോടൊപ്പം NSS പറഞ്ഞു വെക്കുന്നു, രാഷ്ട്രീയ മുതലെടുപ്പിന് ശബരിമല വിഷയത്തിന് വേണ്ടി UDF ശ്രമിച്ചുവെങ്കിലും കോൺഗ്രസ് ശ്രമിച്ചുവെങ്കിലും അവർ നിയമ പോരാട്ടങ്ങളിൽ കൂടി ആർജവമുള്ള നിലപാട് സ്വീകരിച്ചു എന്നുള്ളത്. അപ്പോൾ NSS കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് നിയമ നടപടികളിൽ കൂടി, ആ ഓർഡിനൻസ് അടക്കമുള്ള നിയമനിർമ്മാണ പ്രക്രിയയിൽ കൂടി ശബരിമലയിലെ വിഷയം അത് അയ്യപ്പ വിശ്വാസികൾക്കൊപ്പമാകാതിരിക്കുന്നതിനെ വിമർശിക്കുന്ന അതേ NSS UDFന്റെ കോൺഗ്രസിന്റെ നിയമ പോരാട്ടങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നിടത്താണ് അവരുടെ രാഷ്ട്രീയം ഒളിഞ്ഞിരിക്കുന്നത്. ആ രാഷ്ട്രീയം രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള മത്സരിക്കാനുള്ള വരവും അത് ഉയർത്തുന്ന അലയൊലികളും എന്ന് പ്രത്യക്ഷമാണ്. മറ്റൊന്ന്, വയനാട്ടിൽ K സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം BJPക്ക് വലിയ തോതിൽ ഉത്തേജനം നൽകുമ്പോൾ NSS ആഗ്രഹിക്കാത്ത സ്ഥാനാർത്ഥിയാണ് K Surendran എന്നുള്ളതാണ് NSSന്റെ നിലപാട്. NSS അവിടെ മത്സരിപ്പിക്കാൻ പറഞ്ഞിരുന്നത് അഡ്വക്കേറ്റ് B Radhakrishna മേനോന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു. മറ്റു പല നേതാക്കൾക്കും പത്തനംതിട്ടയിൽ NSSന്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാതെയാണ് K Surendran അവിടെ മത്സരിപ്പിക്കാൻ നിയോഗിച്ചത്. ഇത് ഒരു അസംതൃപ്തിയായി NSSന്റെ മുന്നിൽ നിൽക്കുന്നു. മറ്റൊന്ന്, BDJS സ്ഥാനാർത്ഥി തൃശൂരിലും വയനാട്ടിലും ഉള്ള BDJSന്റെ നിലപാട്. തുഷാർ വെള്ളാപ്പള്ളി രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിലേക്ക് മത്സരിക്കാൻ നീങ്ങിയത്, അവിടെ സംസ്ഥാന നേതാക്കൾക്കൊക്കെ അപ്പുറത്തേക്ക് BJP ദേശീയ നേതൃത്വം വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിക്കും അമിതമായി വഴങ്ങുന്നു എന്ന് കൃത്യമായ നിരീക്ഷണം NSS നടത്തുകയും ചെയ്യുന്നുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി ആഗ്രഹിച്ച സീറ്റിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് മത്സരിക്കാൻ സാധിച്ചത്, തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു എനിക്ക് തൃശൂർ മത്സരിക്കണം, തൃശൂരിൽ മത്സരിപ്പിക്കാൻ അനുവാദം കൊടുത്തു കേന്ദ്ര നേതൃത്വം.
രാഹുൽ ഗാന്ധി വയനാട് എത്തിയതോടുകൂടി തുഷാർ പറഞ്ഞു, ഞാൻ തൃശ്ശൂരല്ല, ഞാൻ വയനാട് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങൾ വയനാട് മത്സരിച്ചോ എന്ന് കേന്ദ്ര നേതൃത്വം പറഞ്ഞു. മത്സരിച്ച് തോക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി രാജ്യസഭയിലേക്ക് എത്തും എന്ന് ഉറപ്പ് തുഷാറിന് ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസനീയമായ രീതിയിൽ NSS അറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വെള്ളാപ്പള്ളി നടേശനെ വേണ്ടി വന്നാൽ ഗവർണർ സ്ഥാനത്തേക്ക് എത്തിക്കുമെന്ന ഉറപ്പും BJP നേതൃത്വം BDJSന് കൊടുത്തു എന്ന് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് NSS അറിഞ്ഞിട്ടുണ്ട്. ഈ ഘടകങ്ങളാണ് BJP വിരുദ്ധ നിലപാട് പരസ്യപ്പെടുത്താൻ NSSനെ പ്രേരിപ്പിച്ചത് എന്ന രാഷ്ട്രീയ വായനയാണ് കേരളത്തിൽ സജീവമാവുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവ് UDF തരംഗം സംസ്ഥാനത്തുണ്ടാക്കും എന്ന ചിന്ത, രാഹുലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി മണിക്കൂറുകൾക്കകം കേന്ദ്രത്തിലെ മോദി സർക്കാരിനെയും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെയും രൂക്ഷമായി വിമർശിക്കുന്ന NSS ആ നിലപാട് വരുന്നതിൽ NSS പ്രത്യക്ഷ നിലപാട് സ്വീകരിക്കുന്നതിലെ സമദൂരം, അതിലെ ശരിദൂരം UDF അനുകൂലമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്.